ഒരു പക്ഷേ തങ്കലിപികളാൽ എഴുതേണ്ട ഒരു മത്സരം. വീണ്ടും മനോഹരമായ ഇന്റർസെപ്ഷൻ. വീണ്ടും പന്തുമായി മുന്നോട്ട്. അഭിനന്ദ് പന്തുമായി. ബിബി ടെക്കി എത്തി. യെസ്, കൃത്യമായി പുറകിൽ. വീണ്ടും മനോഹരമായ ഒരു പാസ്. യെസ്, മന്നാന്റെ ഒരു അതിമനോഹരമായ ശ്രമം. ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. നമ്മുടെ വണ്ണപ്പുറത്ത് ഇതുവരെ ഒരു ഗ്രൗണ്ട് കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ ഒരുപാട് കളികൾ നടക്കുന്നുണ്ട്. ഇപ്പൊ എന്താ അറിയാം, പഞ്ചായത്ത് മേളയ്ക്ക് cricket കളി നമ്മുടെ വണ്ണപ്പുറം സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, വണ്ണപ്പുറം സ്കൂളിലെ ഗ്രൗണ്ടിൽ. അതുപോലെ football നടക്കുകയാണ്. ഫുട്ബോളിൽ നമുക്ക് സ്വന്തമായിട്ട് ഗ്രൗണ്ട് ഇല്ല. അപ്പോൾ ഇങ്ങനെ ഗ്രൗണ്ട് വേണ്ടേ? നിങ്ങൾ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കേട്ടോ. ചേട്ടാ നമസ്കാരം. നമുക്ക് വണ്ണപ്പുറത്ത് ഗ്രൗണ്ട് ഇല്ല, നിങ്ങൾക്ക് എന്നാ പറയാനുള്ളത്?
നമുക്കിതിനകത്ത് വണ്ണപ്പുറം പഞ്ചായത്തിൽ ഇത്രയധികം കായിക താരങ്ങൾ ഇന്ന് ബൂട്ട് അണിഞ്ഞിവിടെ മത്സരത്തിനിറങ്ങിയതാണ്. കാരണം ഇവർക്ക് ഒരു ഗ്രൗണ്ട് ഇന്ന് കെട്ടിയ ബൂട്ട് അവരിനി അടുത്ത പഞ്ചായത്ത് മേളയ്ക്കാണ്. കാരണം ഇത്രയും അധികം കായിക താരങ്ങളുണ്ട്, നമുക്ക് അവർക്കറിയാം. അടുത്ത പഞ്ചായത്ത് മേളയ്ക്കാണ് അവർ പഞ്ചായത്ത് അധികൃതർ വണ്ണപ്പുറം സ്കൂൾ ഗ്രൗണ്ട് കനിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അടുത്ത പഞ്ചായത്ത് മേളയ്ക്ക് അവർക്ക് ബൂട്ടണിഞ്ഞ് മത്സരത്തിന് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മുടെ കായിക താരങ്ങളുടെ അവസ്ഥ. കാരണം ഗ്രൗണ്ട് ഇല്ലാത്തതിന്റെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കായിക താരങ്ങളുള്ള ഏക ഒരു പഞ്ചായത്ത് വണ്ണപ്പുറമാണ്.
പ്രതിഷേധിക്കുന്നു ഗ്രൗണ്ടിന് വേണ്ടി ശക്തമായി.
അപ്പൊ എല്ലാവരുടെയും ആവശ്യം വണ്ണപ്പുറത്ത് ഗ്രൗണ്ട് വേണം തന്നെയാണ്. അപ്പൊ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. അധികാരികൾ ഇത് കണ്ണു തുറന്ന് കാണാം. നമുക്ക് വണ്ണപ്പുറത്ത് ഉറപ്പായിട്ട് ഗ്രൗണ്ട് വേണ്ട വന്നേ.
ഇത്തരത്തിലുള്ള ഒരു ദുരവസ്ഥ ഇവിടുന്ന് മാറണമെങ്കിൽ ഈ സ്പോർട്സ് താരങ്ങളെല്ലാം ഒന്നിച്ച് വളരെ ശക്തമായ പ്രതിഷേധവുമായിട്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലുള്ളത്.
cricket താരങ്ങളുടെ ആവശ്യം തന്നെയായിരുന്നു. ഉറപ്പായിട്ടും അവർ വണ്ണപ്പുറത്ത് നിങ്ങൾ അധികാരികൾ, പഞ്ചായത്ത് അധികാരികൾ അല്ലെങ്കിൽ ഇത് ബന്ധപ്പെട്ട അധികാരികൾ ഇതിനുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തിയില്ലെങ്കിൽ വണ്ണപ്പുറത്തുള്ള യുവാക്കൾ സംഘടിക്കും, ഉറപ്പായിട്ട് സംഘടിക്കും എന്ന് തന്നെയാണ് അവർ ഉറക്കെ ഉച്ചത്തിൽ പറയുന്നത്. അതായത് യുവാക്കളുടെ ശബ്ദമാണ് പറയുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ്
ഇഞ്ചോടിഞ്ചുള്ള മത്സരങ്ങൾ തന്നെ പറയേണ്ടി വരും.
നമസ്കാരം. എന്നോട് വിശേഷങ്ങളൊക്കെ? ദേ, നമ്മുടെ പിള്ളേരെല്ലാം ഒറ്റ സ്വരത്തിൽ പറയുകയാണ് നമ്മുടെ വണ്ണപ്പുറത്ത് ഗ്രൗണ്ട് വേണമെന്ന്. അപ്പൊ എന്താ നിലപാട് നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്?
നമുക്ക് പഞ്ചായത്ത് ഗ്രൗണ്ട് ഈ വർഷം തന്നെ കിട്ടുന്നുള്ള 100% ഉറപ്പ് തന്നെയാണ്.
100% ഉറപ്പുണ്ട്. അപ്പൊ അതിനുവേണ്ടി മാക്സിമം ഇനിയിപ്പോ എല്ലാവരും ശ്രമിക്കും.
ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നുള്ളതാണ്, ശ്രമിക്കാൻ പറ്റും.
ശ്രമിക്കുന്നുണ്ട്.
മാക്സിമം ശ്രമിക്കും.
തീർച്ചയായിട്ടും.
അപ്പൊ പിള്ളേർക്ക് അതൊരു ഉറപ്പ് കൊടുക്കാൻ പറ്റും. സന്തോഷം. Vice president.
ഗ്രൗണ്ട് കിട്ടും നമ്മുടെ വണ്ണപ്പുറത്ത്?
തീർച്ചയായിട്ടും കിട്ടും.
ഓക്കെ, സന്തോഷം. പാർത്താ.
പറയൂ.
പാർത്താ, പറയൂ. നമ്മുടെ വണ്ണപ്പുറത്ത് ഗ്രൗണ്ട് കിട്ടുമെന്നാണ് എല്ലാവരും പറയുന്നത്.
ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ദിവ്യ അനീഷ് അടക്കമുള്ള ആളുകൾ പറഞ്ഞതുപോലെ ഉണ്ടാവട്ടെ. തീർച്ചയായിട്ടും നമ്മുടെ ഗ്രൗണ്ടിൽ, നമ്മുടെ നാട്ടിലൊരു ഗ്രൗണ്ട് യാഥാർത്ഥ്യമാവട്ടെ.
ഓക്കെ, സന്തോഷം. ദേ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉറപ്പ് വന്നിരിക്കുകയാണ്, വണ്ണപ്പുറത്ത് ഗ്രൗണ്ട് കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്തെത്തി. ഓക്കെ.